കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയും ശസ്ത്രക്രിയകളും പ്രതിസന്ധിയിൽ. സീനിയർ റസിഡന്റ് ഡോക്ടർമാർ കാലാവധി പൂർത്തിയാക്കി മടങ്ങിയതോടെയാണ് പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. പകരം സംവിധാനം ഏർപ്പെടുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപം.
കാലാവധി പൂർത്തിയാക്കിയ ഡോക്ടർമാർക്ക് പകരം ഡോക്ടർമാരെ നിയമിക്കാത്തതാണ് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിച്ചിരിക്കുന്നത്. സീനിയർ റെസിഡന്റ് ഡോക്ടർമാരുടെ പുതിയ ബാച്ച് വരാൻ ആറുമാസം കൂടി കാത്തിരിക്കണം. അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്ററുകൾ, വാർഡുകൾ, ഒ പി എന്നിവിടങ്ങളിലാണ് സീനിയർ റെസിഡന്റ് ഡോക്ടർമാരുടെ അഭാവം പ്രകടമാകുന്നത്. ഓർത്തോ വിഭാഗത്തിലടക്കം ശസ്ത്രക്രിയ നടത്തിയിരുന്ന അറുപത്തിയേഴ് സീനിയർ ഡോക്ടർമാരാണ് കൂട്ടത്തോടെ ഇറങ്ങിയത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അവിടെയുള്ള പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കുന്നത് ഈ സീനിയർ റെസിഡന്റുമാരാണ്. ഇപ്പോൾ തന്നെ പല സർജറിയും മാസങ്ങൾ നീട്ടിവെക്കുകയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല. സർക്കാർ തസ്തിക സൃഷ്ടിച്ച് ഡോക്ടർമാരെ നിയോഗിക്കുന്നില്ല, ജീവനക്കാരെ നിയോഗിക്കുന്നില്ല, നഴ്സസ്മാർ ആവശ്യത്തിനില്ല. വലിയ പ്രതിസന്ധിയിലാണ് മെഡിക്കൽ കോളേജ് ഉള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ ഈ സീനിയർ റെസിഡന്റുമാർ കൂടി അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇനി പുതിയ ബാച്ച് കടന്നു വരാൻ ആറുമാസം സമയമെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് സർക്കാർ ഉത്തരവിറക്കണം. പുതിയ സീനിയർ റെസിഡന്റുമാരുടെ ഇന്റേൺഷിപ്പ് ആരംഭിക്കാനും അവരെ ഉപയോഗപ്പെടുത്തി ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ അതിനു വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ അടിയന്തരമായി ഇടപെടണം.
നൂറ്റി മുപ്പത്തിരണ്ട് സീനിയർ റെസിഡന്റ് പോസ്റ്റുകളാണ് മെഡിക്കൽ കോളേജിന് അനുവദിച്ചത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി മൂന്നിലൊന്ന് തസ്തികകൾ മാത്രമാണ് അനുവദിച്ചത്. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ജൂനിയർ റെസിഡന്റ് ഡോക്ടർമാരുടെ ഫൈനൽ പരീക്ഷ. ഫലപ്രഖ്യാപനം കഴിഞ്ഞ് ആർ എസുമാരെ നിയമിക്കുമ്പോഴേക്കും ഫെബ്രുവരിയാകും. രോഗികളുടെ പ്രയാസം പരിഹരിക്കാൻ പകരം ഡോക്ടർമാരെ അടിയന്തരമായി നിയമിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. janam, Kozhikode.